നമസ്കാരം, നക്ഷത്രഫലം പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച, മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രം എന്ന പിറന്നാളായിട്ട് വരുന്നവർക്ക് പ്രത്യേകിച്ച് വ്യാഴാഴ്ചയാണ്, ഭാഗ്യദായകമാണ്. ഈ വർഷം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വർഷമാണെന്ന് പ്രത്യേകിച്ചറിയാം. ഇനി രാശിഫലം. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. വീട്ടമ്മമാർക്ക് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ വരുവാൻ ഭാഗ്യമുള്ള ഒരു ദിവസമാണ്. സന്തതി സ്ഥാനീയർക്ക് ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത് നേട്ടങ്ങൾ ഇവ വരുവാനുള്ള ഭാഗ്യമുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. ദൂരയാത്ര, യാത്ര കൊണ്ട് നേട്ടങ്ങൾ, അതുകൊണ്ട് തന്നെ ജോലി ലഭിക്കുവാനുള്ള ഭാഗ്യം, വിദേശത്ത് ജോലി ലഭിക്കുവാനുള്ള യോഗം ഇവയൊക്കെ ഇന്ന് കാണുന്നു. മിഥുനം രാശി, മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. പൊതുവെ കാര്യങ്ങളിൽ ആദ്യം ഒരു തടസ്സം വരാം. അധിക പണച്ചെലവുള്ള ദിവസമാണ്. പഴയ കടം ബാധ്യതയൊക്കെ ഉള്ളവർക്ക് മനസ്സിന് അല്പം പ്രയാസമുണ്ടാക്കുന്ന അനുഭവങ്ങൾ വരാമെങ്കിൽ തന്നെയും ദിവസം മുന്നോട്ട് പോകുന്തോറും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. ചെറിയ സാമ്പത്തിക നേട്ടങ്ങൾ എന്ന് പ്രതീക്ഷിക്കാം. ആഡംബരങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുന്ന ഒരു ദിവസമാണ്. വിവാഹ കാര്യങ്ങൾക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണെന്ന് പ്രത്യേകിച്ചറിയാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രമാദ്യത്തെ കാൽഭാഗം. ജോലി അന്വേഷിക്കുന്നവർക്ക് ചെറിയൊരു വരുമാന മാർഗമെങ്കിലും ലഭിക്കുന്ന ഒരു ദിവസമാണെന്നറിയാം. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി പ്രത്യേകം ശ്രമിക്കുക. വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. വിനോദം കഴിയുന്നതും കുറയ്ക്കുക. കന്നിരാശി, ഉത്തരം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. വൈകാരികമായി ചെറിയ ടെൻഷൻസൊക്കെ കാണുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസം, പെട്ടെന്ന് കോപം വരുവാനുള്ള സാധ്യത ഇവയൊക്കെ ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. നേട്ടങ്ങൾ ഇന്ന് സൂചനയിലുണ്ട്. പുതിയ വാഹനം വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള യോഗമുണ്ട്. വീട് പണി നന്നായി മുന്നോട്ട് പോകും.
വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. അലച്ചിലൽപ്പം ക്ലേശം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നടക്കാതിരിക്കുക. അതുകൊണ്ട് തന്നെ വൈകാരികമായി പ്രയാസങ്ങൾ ഇവ വരുവാൻ സാധ്യതയേറെയുള്ള ദിവസമാണ്. എന്നാൽ ദിവസം മുന്നോട്ട് പോകുന്തോറും ചെറിയ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. അലസത, ശരീരത്തിന് ക്ഷീണം, അകാരണമായി ചെറിയൊരു ഭയമൊക്കെ വരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് പ്രായമായവർക്ക് നാരായണീയ പാരായണം കൊണ്ട് മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. മകരം രാശി, ഉത്രാട അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. യാത്രയും അലച്ചിലും കാണുന്നു. എന്നാൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള യോഗമുണ്ട്. ഈ രാശിയിൽ ജനിച്ചവരുടെ കുട്ടികൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള ഭാഗ്യവും ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള ഭാഗ്യമുണ്ട്. പ്രതീക്ഷിക്കാത്ത സമയത്ത് പണം വന്നു ചേരുവാനുള്ള യോഗമുണ്ട്. എങ്കിൽ തന്നെയും അധിക പണച്ചെലവ് ഇന്ന് ഗ്രഹസൂചനയിലുണ്ട്. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. യാത്ര കൊണ്ട് നേട്ടങ്ങൾ, ഹൈ കോൺടാക്ട്സ് കൊണ്ട് ജോലി തരപ്പെടുവാനുള്ള ഭാഗ്യം, വിദേശ ജോലി അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള വാർത്ത കേൾക്കുവാനുള്ള ഭാഗ്യം ഇവയും ഇന്ന് ഗ്രഹസൂചനയിൽ കാണുന്നു.